ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് മമ്പാട് ടാണ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഇവിടെ ഒരു അടിപൊളി പാർക്ക് ഉണ്ട് കേട്ടോ. ഇപ്രാവശ്യത്തെ വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ തേക്ക് ഫൺ വില്ലേജ് എന്നാണ് ഈ ഒരു പാർക്കിന്റെ പേര്. നമ്മളടുത്ത് മമ്പാടാണ് കേട്ടോ. മമ്പാട്ടിൽ നിന്നും വടപുറം പോകുമ്പോൾ ഇടത്തെ ഭാഗത്ത് ടാണ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. മാഷാ അല്ലാ, അടിപൊളി പാർക്കാണ്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ആർക്കെങ്കിലും ഈ വെക്കേഷന് ഇങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പോയിക്കോട്ടെ കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ.
ഞങ്ങൾ ചെന്നപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലമായത് കൊണ്ടാണല്ലോ ഇത്രയോ ആൾക്കാർ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ പോവാത്തവരെല്ലാവരും പോയിക്കോളിട്ടോ. മാത്രമല്ല ഇവിടുത്തെ പൂള് നമ്മുടെ കോഴിക്കോട് ബീച്ചിൽ ചെന്നൊരു ഫീലാണ്. ഒരു വെറൈറ്റി പൂളാണ് കേട്ടോ ഇവിടെയുള്ള ഈ ഒരു പൂള്. ഫസ്റ്റ് കയറി വരുന്ന വലത്തെ സൈഡിലായിട്ട് കാണുന്ന ആ ഒരു പൂളിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. തിരമാല വരുന്നത് പോലെയായിരിക്കും അതിലെ വെള്ളം വരുന്നത്. അപ്പോൾ അതിലൊക്കെ ചാടി കുളിക്കാനൊക്കെ നല്ലോണം പറ്റും കേട്ടോ. ചെറിയവർക്കും വലിയവർക്കൊക്കെ ചാടി കുളിക്കാൻ പറ്റുന്ന അടിപൊളി സ്വിമ്മിങ് പൂളുണ്ട്. അതേപോലെ ഓരോ കാര്യങ്ങളും ഒന്നുക്കൊന്ന് മെച്ചാണ് കേട്ടോ.
I begin to. I begin to.
It's so special, boy, how it feels when I'm with you. You got me doing things I never thought I'd do. Just so you know, can't never let you go. You're mine, oh, just so you know, you're mine for sure. Yeah, you're mine for sure. Yeah, ooh, you're mine for sure.
നമ്മളെ കുട്ടികൾക്ക് വേണ്ട എല്ലാവിധ ഐറ്റംസ് മിഠായികളും പൊരികളും കടികളൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ ഐസ്ക്രീം, ചായ, കടികൾ, എല്ലാ വിധ ഐറ്റംസ് ഫുഡുകളൊക്കെ ഈ ഒരു പാർക്കിലുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയാണ് ഇവർ ഈ ഒരു പാർക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. ഒരുപാട് കാണാനും കയറാനും കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ പറ്റുന്ന അടിപൊളി പാർക്കാണ് കേട്ടോ. അത് നമ്മുടെ വണ്ടൂർ ടാണ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യൂ. വയസ്സ് ഇതാക്കണ്, ചായ കുടിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.